നമസ്കാരം, റിയൽ ന്യൂസ്. പരിമിതികൾ മറികടന്ന് നന്മണ്ട കരുണാറാം എ യു പി സ്‌കൂളിന് ഈ വർഷത്തെ യു എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം. പരീക്ഷയ്ക്കിരുത്തിയ ഒൻപത് പേരിൽ ഏഴ് പേരും വിജയിച്ചു. മതിയായ എണ്ണം കുട്ടികളില്ലാത്ത പട്ടികയിൽപ്പെടുന്ന വിദ്യാലയത്തിൽ മുപ്പത് ശതമാനത്തിലധികം പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളിൽ നിന്നും അൻപത് ശതമാനത്തിലധികം ബി പി എൽ വിഭാഗത്തിലുള്ളവരുമാണ് പഠിക്കുന്നത്. പ്രതികൂല സാഹചര്യത്തോട് പടപൊരുതി നേടിയ വിജയം ആഘോഷിക്കുകയാണ് സ്കൂൾ. അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ച് നടത്തിയ കഠിന ശ്രമമാണ് വിജയത്തിനു പിന്നിൽ.
പരിമിതികൾ മറികടന്നാണ് നന്മണ്ട കരുണാറാം എ യു പി സ്‌കൂളിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ യു എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയെടുക്കാനായത്. പതിനേഴ് കുട്ടികളാണ് ഇപ്രാവശ്യം ഏഴാം ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. അതിൽ പരീക്ഷയ്ക്കിരുത്തിയ ഒൻപത് പേരിൽ ഏഴ് പേരും വിജയിച്ചു. അഭയ് കൃഷ്ണ ബി, റിജുൻ എസ് ആർ, ആഗ്നേയ കൃഷ്ണ, ധ്യാൻ കൃഷ്ണ, ദേവപ്രിയ, അനാമിക സുകേഷ്, വിനായക് സി കെ എന്നിവരാണ് വിജയിച്ചത്. തങ്ങളുടെ വിജയത്തിലുള്ള ആഹ്ലാദം കുട്ടികൾ പങ്കുവച്ചു.
ഞങ്ങൾക്ക് യു എസ് എസ് കിട്ടാൻ ഇവിടുത്തെ അധ്യാപകർ വളരെയധികം കഠിനമായി തന്നെ പ്രയത്നിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളും നന്നായി പരിശ്രമിച്ചു. ഇവിടെ മോഡൽ പരീക്ഷകൾ എല്ലാ ആഴ്ചയിലും നടത്തിയിരുന്നു. പിന്നെ എല്ലാ ദിവസവും സ്കൂൾ ക്ലാസ്സിന് പുറമെ വൈകുന്നേരം എല്ലാ ദിവസവും സ്പെഷ്യൽ യു എസ് എസിനായിട്ടുള്ള ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രക്ഷിതാക്കളും ഞങ്ങൾക്ക് വളരെ പ്രചോദനമായിട്ടുണ്ട്.
ഞങ്ങളുടെയും സാർമാരുടെയും മികച്ച കഠിന പ്രയത്നം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു യു എസ് എസ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. യു എസ് എസ് നേടിയതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
മതിയായ എണ്ണം കുട്ടികളില്ലാത്ത പട്ടികയിൽപ്പെടുന്ന വിദ്യാലയത്തിൽ മുപ്പത് ശതമാനത്തിലധികം പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളിൽ നിന്നും അൻപത് ശതമാനത്തിലധികം ബി പി എൽ വിഭാഗങ്ങളിലുമുള്ളവരാണ് പഠിക്കുന്നത്. പ്രതികൂല സാഹചര്യത്തോട് പടപൊരുതി നേടിയ വിജയം ആഘോഷിക്കുകയാണ് സ്കൂൾ. അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ച് നടത്തിയ കഠിന ശ്രമമാണ് വിജയത്തിന് പിന്നിലെന്ന് പ്രധാന അധ്യാപകൻ ടി കെ സന്തോഷ് കുമാർ പറഞ്ഞു.
നന്മണ്ട കരുണാറാം എ യു പി സ്കൂളിൽ ഈ വർഷം യു എസ് എസ് പരീക്ഷയ്ക്ക് ഒൻപത് കുട്ടികളായിരുന്നു പരീക്ഷ എഴുതിയിരുന്നത്. അതിൽ ഏഴ് കുട്ടികൾക്കും മികച്ച വിജയം നേടാൻ സാധിച്ചു. സാമൂഹ്യപരമായും സാമ്പത്തികമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് അധികവും ഇവിടെ പഠിച്ചു വരുന്നത്. അതിൽ ഇത്രയും കുട്ടികൾക്ക് വിജയിക്കാനായി എന്നുള്ളത് ഒരു മികച്ച നേട്ടം തന്നെയാണ്. അപ്പോൾ കുട്ടികളുടെ കഠിന പ്രയത്നവും അതേപോലെ തന്നെ അധ്യാപകരുടെ പരിശ്രമം കൂടി ഒത്തിണങ്ങിയപ്പോൾ ഈ ഒരു വിജയം കൈവരിക്കാൻ നമുക്ക് സാധിച്ചു.
കുട്ടികളും രക്ഷിതാക്കളും വിജയത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ സ്കൂളിലെ അധ്യാപകരും സാക്ഷ്യപ്പെടുത്തുന്നു.
സപ്പോർട്ടായിട്ട് രക്ഷിതാക്കൾ നിന്നതുകൊണ്ട് ഒരു വിജയത്തിന് വലിയൊരു കൈത്താങ്ങായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പിന്നെ ഈവനിങ് ക്ലാസ്സുകൾ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അതിലും കുട്ടികൾ കൊണ്ടുവരാനും അവരെ തിരിച്ചു കൊണ്ടുപോകാനൊക്കെ രക്ഷിതാക്കളുടെ നല്ലൊരു സപ്പോർട്ടുണ്ടായിരുന്നു.
വിജയിച്ച കുട്ടികളുടെ വീടുകളിലെത്തി അധ്യാപകർ അവരുടെ സന്തോഷം പങ്കിടുകയും ചെയ്തു. Real news, Balussery.